മലയാള സിനിമയിലെ മിന്നും താരമാണ് vinayakan. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം വിനായകനെ തേടിയെത്തിയിട്ടുണ്ട്. അതേസമയം വിവാദങ്ങളെന്നും വിനായകന്റെ കൂടെ തന്നെയുണ്ട്. ഓഫ് സ്ക്രീനിലെ ജീവിതത്തിൽ പലപ്പോഴായി vinayakan വിവാദങ്ങളിൽ ചെന്നുപെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ vinayakan വീണ്ടും ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. vinayakan നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് പുതിയ വിവാദം. തന്റെ ഫ്ളാറ്റിൽ ബാൽക്കണിയിൽ വന്ന് വസ്ത്രമഴിച്ച നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് നടനെതിരെ ഉയരുന്ന ആരോപണം. സോഷ്യൽ മീഡിയയിൽ നടന്റെ നഗ്നതാ പ്രദർശനത്തിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ വിനായകനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രചരിക്കുന്ന ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് വിനായകനും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് തന്നെയാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. അയൽവാസികളുമായുള്ള പ്രശ്നത്തെ തുടർന്നാണ് താരം അസഭ്യം പറയുകയും ഉടുതുണി അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയതെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പ്രചരിക്കുന്ന സംഭവങ്ങളുടെ വസ്തുത എന്തെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ചിത്രങ്ങളും വീഡിയോയും പ്രചരിച്ചതോടെ താരത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിട്ടുണ്ട്. അതേസമയം നേരത്തെയും വിനായകനെതിരെ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയ വിനായകനെ തടഞ്ഞു വെച്ചിരുന്നു. എയർപോർട്ടിലെ തറയിൽ ഷർട്ടിടാതെ ഇരുന്ന ജീവനക്കാരോട് പ്രതിഷേധിക്കുന്ന വിനായകന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. പിന്നാലെ വിനായകനെ സുരക്ഷാ സംഘം കസ്റ്റഡിയിലെടുക്കുകയും എയർപോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്തു. മറ്റൊരിക്കൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചെന്ന കേസിൽ വിനായകനെ കൊച്ചി സിറ്റി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. താരത്തിന്റെ വീട്ടിലെത്തിയായിരുന്നു പോലീസ് ചോദ്യം ചെയ്തത്. മലയാള സിനിമയിലെ ജനപ്രിയ നടന്മാരിൽ ഒരാളാണ് vinayakan. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നതിലേക്കുള്ള വിനായകന്റെ വളർച്ച വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായിരുന്നു. പലർക്കും പ്രചോദനമാണ് vinayakan. രാജീവ് രവി സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടത്തിലൂടെയാണ് vinayakan മികച്ച നടനുള്ള പുരസ്കാരം നേടിയതും. തെക്ക് വടക്കാണ് വിനായകന്റേതായി പോയ വർഷം പുറത്തിറങ്ങിയ മലയാള സിനിമ. നേരത്തെ ജയിലറിലെ വില്ലൻ വേഷത്തിലൂടെ തമിഴിലും കയ്യടി നേടിയിരുന്നു.